ഡോ ഹരി, എവിടെയടോ തന്റെ കാര്യസ്ഥൻ? കിട്ടുണ്ണി ഉണ്ടാവും മാട്ടുണ്ണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്റെ പൊന്ന് സാറേ, കിട്ടണേട്ടാ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു ഒത്തിരി നേരം കാത്തു നിന്നു.
സ്വല്പം വൈകിപ്പോയി.
ആ എന്നാ പിന്നെ കയറിയട്ടെ. ആ വന്നാ.
കൊട്ടാരക്കടവിലെത്താൻ ഒരുപാട് പോണോ?
വേണ്ട, ഒരു അര മുക്കാൽ മണിക്കൂർ തുഴഞ്ഞാ മതി.
അതെ അതെ, ഒന്ന്
ചേട്ടാ, അക്കരയ്ക്ക് പോയാലേ കൊട്ടാരത്തിലേക്ക് എത്താൻ വല്ല ടാക്സി കിട്ടുമോ?
അയ്യോ വേണ്ട, കാട്ടിക്കൂടെ ഒരു അരമണിക്കൂർ തന്നാ ടാക്സിയുടെ പരക്കി.
ആ കൊട്ടാരം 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 കൊട്ടാരം. അല്ല കേറണ്ട, കേറ് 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 കേറ്.
ആ സൂക്ഷിച്ചു വേണേ, എല്ലാരും കൂടെ കയറ്റാനുള്ള കപ്പാസിറ്റി ഒന്നും ചങ്ങാടത്തിനില്ല.
എന്നാ പിന്നെ കപ്പല് വിറ്റൂടെ?
അത് ഞാൻ ആലോചിച്ച് ചെയ്തോളാം.
വേഗം പോകാം. ആ പാലക്കൽ കൊട്ടാരം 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 കൊട്ടാരം. അല്ല കേറണ്ട, കേറ് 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 കേറ്. പോ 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 പോവാം പോവാം.
പോവാന്ന് പറഞ്ഞാ ഇത് കാറൊന്നുമല്ല, തുഴഞ്ഞാലേ അത് മുന്നോട്ട് പോകത്തുള്ളൂ.
അതുണ്ടോ?
ആ നിങ്ങളെ പോലെ രണ്ടുപേര്
ആ മരത്തിൽ.
അങ്ങനെ കരയെത്തി. ഇറങ്ങുള്ളരെ.
കാട്ടില്
വഴിയറിയാൻ ബുദ്ധിമുട്ടോ ഗോപാല?
ആ വഴിക്ക് നേരെ അങ്ങോട്ട് നടന്നാ മതി.
ഇനിയിപ്പോ ആരോടാന്ന് ചോദിക്കാം?
ഹരിക്കറിയായിരിക്കുമല്ലോ, മുമ്പ് വന്നിട്ടുള്ളതല്ലേ?
പണ്ടെപ്പോഴും കുട്ടിക്കാലത്ത് വഴിയൊന്നും ഓർമ്മയില്ല.
കാട്ടുമൃഗങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ
ഈ ഭാഗത്തൊന്നുമില്ല. പിന്നെ വല്ല കുരങ്ങോ മറ്റോ കാണും.
അതിനിപ്പോ കാട്ടി പോണോ? നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ. സാറിന് കൊണ്ടു.
ബഹളം ഉണ്ടാക്കാതെ പെട്ടെന്ന് നടക്കാൻ.
ശ്രീദേവി, അത് കണ്ടോ?
Come on.
സാറിന് രാവിലെ കെട്ടി ഒരുങ്ങി ഇറങ്ങും.
വിജയ്, നീ നോക്കി, സ്റ്റോക്ക് തീർന്നാലേ ഗോപാലിന്റെ സേവനം പ്രയോജനപ്പെടുത്താം.
അളിയോ ഉഗ്രം വാറ്റ സാധനമായിരിക്കടാ. ഞാനൊന്ന് പോയിട്ട് വരാം.
വേണ്ട, വാ പോ.
അല്ലെങ്കിൽ പിന്നെ പോവല്ലേ?
പിന്നല്ലാതെ.
നടന്ന് നടന്ന് മടുത്തു. എത്ര ദൂരം? നല്ല കേറ്റല്ലേ?
എന്താടോ കാല് വേദനിക്കുന്നുണ്ടോ?
പിന്നല്ലാതെ, എന്തായാലും നടന്നല്ലേ പറ്റൂ.
ഞാൻ എടുക്കണോ?
എടുക്കാനൊരു മോഹം. കിട്ടിയ ചാൻസ് വെറുതെ കളയല്ലേ.
ടെൻസിങ്ങും ഹിലാരിയൊക്കെ കയറിയത് ഒരു കുന്നാണോ? ഇതല്ലേ കുന്ന്, പത്തർക്കി പഹാഡ്.
എടോ ജോസഫേ, ടെൻസിങ്ങും ഹിലാരിയൊക്കെ കയറിയത് എവറസ്റ്റ് കൊടുമുടിയിലാണ്.
ആണോ?
That's the highest mountain peak of Himalaya. Come on, move fast.
ഇനി ഒത്തിരി ദൂരമുണ്ടോ?
കുറച്ചുകൂടി പോകണം.
ഇനി വയ്യ നടക്കാൻ.
സർ, ഒരു മിനിറ്റ്, അതൊന്നുമില്ല.
ഇയാള് പോണതിന് മുമ്പ് ഇത് വാങ്ങിക്കും.
Bird watching.
പൊടി അല്ല,
പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം. അല്പം കഞ്ചാവ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
സാറ് വല്ലതും പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല. അല്ല, താൻ എന്താ നോക്കുന്നേ?
അല്ല, കാട്ടിലെ വല്ല എരുമയെ പോത്തുണ്ടോ നോക്കരുത്. സാർ, അങ്ങോട്ട് നോക്കിയേ, അവിടെ കൊട്ടാരം.
What a beautiful palace inside the jungle. കിഴവൻ ആന്ത്രപ്പന് പറ്റിയ സ്ഥലം. Very good for anthropology.
ആന്ധ്രപ്രദേശ് അങ്ങ് പോയി സാറേ, അങ്ങേരിപ്പോ ചൂടാവും. വാ
നടക്ക്.
കൊട്ടാരത്തിലേക്കുള്ള വഴി ഇതല്ലേ?
അതെ.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ പോലെ ആന്ത്രോപോളജി പഠിക്കാൻ കാട്ടി കയറിയവരാണ് ഇപ്പൊ ഈ പരുവായി. കഷ്ടം.
ഒന്ന് മതിയാക്കണോ ഇത്?
Sorry sir.
ഓ, എന്തായാലും ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഇവിടെ എത്തിയല്ലോ, ഭാഗ്യം.
നടന്ന് നടന്ന് മനുഷ്യന്റെ ഊപ്പാട് വന്നു.
നല്ല ഗേറ്റ്.
പഴയകാലത്തെ പണിയല്ലേ?
ഹരിയുടെ അപ്പൂപ്പന്റെ കാലത്തുണ്ടാക്കിയതാ.
മൊത്തത്തിൽ സെറ്റപ്പ് അത്ര മോശമല്ല കേട്ടാ.
എന്താ വിജയ് വല്ലതും പറഞ്ഞോ?
ഒന്നുമില്ല സാർ.
അങ്ങനെ നമ്മൾ രാജധാനിയിലേക്ക് സമാഗതരായിരിക്കുകയാണ്. രാജാവിനെ വിളിച്ചു വല്ല ഫുഡ് ഐറ്റംസ് റെഡിയാക്കാൻ പറ. പെട്ടെന്ന് വല്ലതും തള്ളി കയറ്റിയില്ലെങ്കിലേ ഈ കാട്ടിൽ കിടന്ന് കട്ടയായി പോകും.
വെറുതെ അല്ല സാറിനെ എല്ലാരും തീറ്റിപ്പണ്ടായിരുന്നു വിളിക്കുന്നത്.
ആ കിട്ടുണ്ണി എത്തിയല്ലോ.
ഇത്രയും വൈകിയപ്പോ പരിപാടി മാറ്റിക്കാണോന്ന് വിചാരിച്ചു.
ഹേയ്, പരിപാടിയൊക്കെ അങ്ങനെ മാറ്റാനൊക്കുവോ?
വരൂ, മുറിയൊക്കെ കാണിച്ചു തരാം.
ആ, വരൂ വരൂ
വരൂ.
അയ്യേ, ഇയാളാണോ രാജാവ്?
എനിക്കറിയത്തില്ല.
യാതൊരു എടുപ്പില്ലല്ലോ. Ugly old creature.
Harivarma തമ്പുരാന്റെ പാലക്കൽ കൊട്ടാരത്തിലേക്ക് എരുമേലി സാറിന് സ്വാഗതം.
ഇവനാര് കൊട്ടാര റിസപ്ഷനിസ്റ്റാ? ഇഡിയറ്റ്സ്.
സസ്യാഹാരം മാത്രമേ ഇവിടെ പതിവുള്ളൂ. ഇഷ്ടമാവോന്നറിയില്ല.
വീശണ്ടേ? കൊട്ടാരത്തി ശങ്കുണ്ണി കിട്ടുണ്ണി പ്രശ്നമാക്കൂ. അതിന് വഴിയുണ്ട്, പറഞ്ഞോളൂ.
എനിക്കും എരുമേലി സാറിനും ഭക്ഷണത്തിന് മുന്നേ പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ഞങ്ങൾ റൂമിൽ ചെന്ന് പ്രാർത്ഥിച്ച ശേഷം കഴിച്ചോളാം.
ഞങ്ങൾക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിച്ചോണം കേട്ടോ.
എല്ലാ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം കേട്ടോ.
ഭക്ഷണം മോശമായി എന്നുണ്ടോ?
ഏയ് അതൊന്നും അല്ല.
അവർക്ക് ആഹാരത്തിന് മുമ്പ് അല്പം മരുന്ന് കഴിക്കുന്ന ശീലമുണ്ട്.
എന്താണാവോ അസുഖം?
അതാ ബഹുരസം. ഇന്നേ വരെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല, അവർക്കും. ആ വേഗം ആഹാരം കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ 7:30 മണിക്ക് പുറപ്പെടണം.
Yes, okay sir. Beautiful Hari, really fantastic. Harivarma തമ്പ്രാൻ ഭാഗ്യവാനാ. സുന്ദരമായ കാടും അതിനിടയ്ക്ക് ഒറ്റപ്പെട്ടു നിൽക്കുന്ന കൊട്ടാരവും.
കോപ്പാണ് കോപ്പ്. കൊട്ടാരാത്രേ. ഞാൻ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല, അറിയോ?
അതെ, കൊട്ടാരത്തിൽ ഉറങ്ങി പരിചയമില്ലാത്തോണ്ടാ.
ഹലോ, ആക്കല്ലേ ആക്കല്ലേ. എടാ, ഇതിന്റെ പേര് പാലക്കൽ കൊട്ടാരം എന്നല്ല, കൊതുക് വളർത്തൽ കേന്ദ്രം എന്നാ.
ശരിയാ, എന്നെയും കടിച്ചു.
അയ്യോ, എവിടെ?
അയ്യോ, അനുവിന്റെ കാര്യത്തിൽ എന്തൊരു ശ്രദ്ധ. അയ്യോ, എവിടെ?
പിന്നെ എനിക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ ഹരിയെ പോലെയാണെന്ന് വിചാരിച്ചു.
നമ്മളെ വിട്ടേക്ക്, നമ്മൾ ജീവിച്ചു.
എന്നാ ജീവിച്ചോ. വാ വാ വാ. ഇതാര് PT ഉഷയുടെ കസിനോ?
ഇതുപോലെ വേണം 21-ാം നൂറ്റാണ്ടിലേക്ക് പറ്റിയ ജോഡി. എപ്പോ തുടങ്ങി?
കറക്റ്റ് 6:30. ഞാൻ നോക്കുമ്പോ കാതറിനൊരു കമ്പനിയില്ലാതെ നിൽക്കുന്നു. പിന്നെ ഞാനും അങ്ങ് കൂടി. ഏതായാലും ഫ്രഷായി.
It is really an experience.
കേട്ടോ,
ശ്രീദേവിക്ക് ഒന്ന് ട്രൈ ചെയ്യായിരുന്നു കേട്ടോ.
അയ്യേ, ഇത്തരം വേഷിട്ടുണ്ട് കാലത്തെ കിടന്ന് ഓടാൻ ഞങ്ങളെ കിട്ടില്ല.
ഇനിയിപ്പോ അനു ഓടാൻ തുടങ്ങി എന്റെ കാര്യ.
പിന്നെ അനു തന്റെ കാലുണ്ടല്ലോ.
ശ്രീദേവി,
ഓട്ടവും ചാട്ടവും ഒക്കെ മതി. കറക്റ്റ് 7:30 റെഡി ആവണം. പ്രൊഫസറുടെ ഓർഡറാ.
അയ്യോ, ഞാനതൊക്കെ മറന്നു.
വേഗം കുളിച്ചേക്കാം.
ഡാടാ, ഒരുമിച്ചാണോ കുളിക്കുന്നത്?
എന്നാലും ഇങ്ങനൊരു സെറ്റപ്പുള്ള വിവരം അവനിതുവരെ നമ്മോട് പറഞ്ഞില്ലല്ലോ. എത്ര കോടി അസറ്റാ അനാഥമായിട്ട് കിടക്കുന്നത്.
ഇതാ നിന്റെ കുഴപ്പം, എന്ത് പറഞ്ഞാലും കുറ്റം കണ്ടുപിടിക്കും.
എന്ത്?
നിനക്കറിയില്ല എന്റെ നേച്ചർ, ഇൻട്രോവേർട്ട്.
അതെ അതെ, വട്ടന്നെയാ.
അച്ഛൻ്റെ കൂടെ കുട്ടിക്കാലത്ത് മറ്റോ ഒന്നോ രണ്ടോ പ്രാവശ്യം അവനോട് വന്നിട്ടുള്ളൂ.
എന്നാ പിന്നെ അവന്റെ അച്ഛനെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ?
അതിന് കാരണമുണ്ട്. അവന്റെ അമ്മയുടെ കുടുംബസ്വത്താ ഈ കൊട്ടാരോ മലയൊക്കെ.
ആണോ?
ആ.
അയ്യോ, ഇതുവഴി നേരെ പോയാൽ പാതാളത്തിൽ പോകാൻ പറ്റുമായിരിക്കും.
വിജയ്, നീ വന്നേ.
ഇതൊക്കെ പഴയ സാധനങ്ങളാ, അവന്റെ അപ്പൂപ്പന്റെ കാലത്തായിരിക്കും.
നോക്കി, എന്റെ അമ്മേ,
എന്താടാ?
ദാ
ആ കൊള്ളാലോ. രാജാക്കന്മാർക്ക് പണ്ട് ഇങ്ങനെയും ഒരു അസുഖം ഉണ്ടായിരുന്നു.
ഒരു എക്സിബിഷൻ നടത്താനുള്ള സാധനമാണ്. നീ ഇതുണ്ടോ? എന്താ മോനെ വർക്ക്,
അടിപൊളി പീസ്. ഡാ, നമുക്കിത് ഇങ്ങനെ കണ്ടാ പോരാ, നല്ല വെളിച്ചത്ത് കൊണ്ടുപോയിട്ട് വിശദമായിട്ട് ഇതിന്റെ അനാട്ടമി ഒന്ന് കാണണം.
ഓക്കെ.
വാ.
ഓ, എന്തായാലും സംഗതി കിടിലം.
ഓ നോക്കടാ, ആ വളവും തിരിവും ഒടിവും. ഇപ്പോഴത്തെ പെമ്പിള്ളാർക്ക് വല്ല ഇങ്ങനെ വല്ലതും ഉണ്ടോന്നാ സംശയം. എല്ലാ ഐസ്ക്രീം പരുവത്തിലല്ലേ?
എനിക്കതാ ഇഷ്ടം ഐസ്ക്രീം.
ഹരി, അനുവേ വാ.
നിന്റെ ഏതോ പൂർവികരുടെ സൃഷ്ടിയാ. ഞാനും വിജയം കൂടെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചാ.
എന്റെ അമ്മേ.
എങ്ങനുണ്ട്?
ഓ ആക്രാന്തം കാണിക്കാടാ, നീ നോക്കിക്കോ.
ആ
എടാ ഹരിവർമ്മ തമ്പുരാനെ, ഇതാരാ കക്ഷി?
ഹാ, അത് ഇവനെങ്ങനെ അറിയാനാ അല്ലേടാ?
ഒരു പിടിയും കിട്ടുന്നില്ല. മുത്തശ്ശി ഒരു വലിയമ്മാവിനെ കുറിച്ച് പറയാറുണ്ട്. മൂപ്പര് ഭയങ്കര ചിത്രകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ സൃഷ്ടിയായിരിക്കും ഇത്.
ഡാ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ചിത്രം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
അത് ശരിയാണല്ലോ.
നീ വലിയ വരപ്പല്ലേ, ഒന്ന് ട്രൈ നോക്കണം.
പൂർവികരുടെ വല്ല ഗുണവും നിനക്ക് കിട്ടിയിട്ടുണ്ടോന്നൊന്ന് അറിയണല്ലോ.
ആ, അത് കറക്റ്റ്.
ഏയ് ഞാനില്ല,
അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല.
ആ എടാ, വെറുതെ ഒരു രസം. നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എന്താ വരാൻ പോകുന്നേ? എന്തായാലും ഈ ചിത്രം കംപ്ലീറ്റ് ചെയ്യാതെ നിന്നെ ഇന്ന് വിടുന്ന പ്രശ്നമില്ല.
വേണ്ടടാ. പണ്ട് കാരണവന്മാരാരോ വരച്ചതാ, അതിൽ ഞാൻ കൈവയ്ക്കുന്നത് ശരിയല്ല.
ഒന്നും പറയണ്ട, നീ ഇത് പിടിക്കേ. വരച്ചേ പറ്റൂ.
എന്തുവാ നോക്കുന്നേ? വരച്ചേ പറ്റൂ അല്ലേടാ?
അതെ, വരച്ചേ പറ്റൂ.
വരച്ചേ പറ്റൂ.
ആ വരച്ചേ പറ്റൂ,
ആ, വരച്ചേ
ഓ
വരച്ചേ പറ്റൂ.
പറ്റൂ.
ശരി ശരി ശരി. ദാ ഞാൻ ചെറിയൊരു അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ, അത് തന്നെ. വാ പതുക്കെ.
ആ
പഴയ ക്യാൻവാസ് ആയോണ്ടാ.
ഈ ചിത്രത്തിന് ഒരു 50 years പഴക്കം കാണും അല്ലടാ ഹരി?
ഓ പിന്നെ ഒന്ന് പോടാ, മിനിമം 100 ഉറപ്പാ.
പഴക്കം എത്രയായാലും എന്താ, ഓൾഡ് is gold.
എന്തെങ്കിലും പറഞ്ഞാ ഉടനെ അങ്ങ് തർക്കിച്ചോണേ.
മതി മതി, വരയ്ക്കട്ടെ.
ആ
ആ കാണുന്നതാണ് ആദിവാസികളുടെ ഊര്.
എന്നാ പിന്നെ വൈകിക്കണ്ട, വേഗം പോകാം. നടക്ക്.
നടക്ക്.
ഈ താഴ്വാരം തിരിഞ്ഞങ്ങ് താഴോട്ടിറങ്ങണം. പിന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ വീഴാനും മതി.
നിന്റെ നാട്ടിലേക്കാ പോകുന്നത്.
പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും ഈ ആദിവാസികള് നമ്മളെക്കാട്ടിലും വളരെ സിവിലൈസ്ഡ് ആയിരിക്കും, നോ ഡൗട്ട്.
അതെ അതെ, തന്റെ പല പ്രവൃത്തികളും കാണുമ്പോ എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളതാ ആദിവാസികൾ എത്രയോ ഭേദമാണെന്ന്.
എരുമേലി സാർ ചമ്മിയോന്നൊരു സംശയം.
ചമ്മല് മാറ്റണോ? സാധനം കയ്യിലുണ്ട്.
സാറിനറിയാമോ, I have written 3 books about the tribals of Kerala.
Yes yes, I know. ആ 3 എണ്ണം ഒഴിച്ച് ബാക്കി ഏത് പുസ്തകവും റെഫർ ചെയ്യാമെന്നാ യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത്.
മോനെ സണ്ണി, സാധനം വേണ്ടി വരൂടാ.
അതെ അതെ.
പണ്ടൊക്കെ ഇവിടെ വലിയ കാടായിരുന്നു. കാടെന്ന് പറഞ്ഞാ പെരുങ്കാട്. പിന്നെ ഇവര് കുടിയേറിയതിനു ശേഷമായി ഇങ്ങനെയൊക്കെ ആയത്. മൂപ്പാ, ഓയ്.
ഓ തമ്പ്ര.
തമ്പ്ര, ഇവര് പട്ടണത്തിൽ നിന്ന് വരുന്നവരാ. നിങ്ങളുടെ കൂട്ടത്തെയും ഊരിനെയും പറ്റി പഠിക്കാൻ. പാലക്കൽ കൊട്ടാരത്തിന്റെ ഇപ്പോഴത്തെ അവകാശിയാ ഹരിവർമ്മ.
വണക്കം തമ്പ്ര.
ഇത് മുതുവന്മല ആദിവാസി കൂട്ടത്തിന് മൂപ്പൻ. മൂപ്പൻ പറയുന്നതാ ഇവരുടെ നിയമം. ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്നാ ഞാനങ്ങോട്ട് മടങ്ങിയാലോ? ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇങ്ങെത്തിക്കാം. ആ പിന്നെ ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചു വരണേ.
വരാം. ഇവർക്ക് മലയാളം അറിയോ?
പിന്നെ ഇവരല്ലേ മലയാളം കണ്ടുപിടിച്ചേ. കളസ വിട്ടോണ്ട് കാലത്തെ ഇറങ്ങും.
ഓക്കെ ഓക്കെ, നമുക്ക് വർക്ക് ആരംഭിക്കാം. നേരത്തെ തയ്യാറാക്കിയ നോട്ട്സൊക്കെ കയ്യിലുണ്ടല്ലോ. ആവശ്യമായ എല്ലാ വിവരങ്ങളും ചോദിച്ച് മനസ്സിലാക്കണം. കഴിയുന്നത്ര ഫോട്ടോസും എടുക്കണം. Come on, move.
ആ അനിയ, എന്റെ ഒരു പടം ഇട്.